ഗാസയിൽ israel തുടരുന്ന വംശഹത്യയിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം കുത്തനെ ഉയരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി പതിനെട്ട് പേർ കൊല്ലപ്പെടുകയും നൂറ്റി തൊണ്ണൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതോടെ മരിച്ചവരുടെ എണ്ണം ഇരുപത്തിയേഴായിരം പിന്നിട്ടപ്പോൾ പരിക്കേറ്റവരുടെ എണ്ണം അറുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപതായി. അതിനിടെ യമനിൽ ഹൂതി കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി അമേരിക്കയും അറിയിച്ചു. ആക്രമണത്തിന് തയ്യാറായിരുന്ന പത്ത് ഡ്രോണുകളും ഒരു സൈനിക കേന്ദ്രവുമാണ് ആക്രമിച്ചത് എന്ന് യു എസ് സൈനിക വിശദീകരണം. വ്യാഴാഴ്ചയും ഒരു കപ്പലിന് നേരെ ഹൂതികൾ ആക്രമണം നടത്തി. ചെങ്കടൽ വഴിയുള്ള ചരക്ക് കടത്ത് മുടങ്ങിയത് തങ്ങളുടെ സമ്പദ് വ്യവസ്ഥ അസ്ഥിരപ്പെടുത്തുന്നതായി ഇറ്റാലിയൻ പ്രതിരോധ മന്ത്രി പറഞ്ഞു. മറ്റൊരു സംഭവത്തിൽ ഇസ്രയേലിന് നൽകുന്ന നിരുപാധിക പിന്തുണ പരിശോധിക്കണമെന്ന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനോട് ഫെഡറൽ കോടതി ജഡ്ജി ആവശ്യപ്പെട്ടു. ഇസ്രയേലിന് ബൈഡൻ ഭരണകൂടം നൽകുന്ന സഹായം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ട് നൽകിയ കേസ് തള്ളിയ ശേഷമായിരുന്നു നിർദ്ദേശം. വിദേശ നയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ രാഷ്ട്രീയമായി തീരുമാനിക്കേണ്ടതാണെന്നും കോടതിക്ക് ഇടപെടാനാകില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് സഹായം റദ്ദാക്കണമെന്ന അപേക്ഷ കോടതി തള്ളിയത്. യു എസ് കാർമ്മികത്വത്തിൽ ഖത്തർ, ഈജിപ്ത് രാജ്യങ്ങളുടെ സഹായത്തോടെ കഴിഞ്ഞ ദിവസം തയ്യാറാക്കിയ വെടിനിർത്തൽ പ്രമേയം പരിഗണിച്ചു വരികയാണെന്ന് ഹമാസ് അറിയിച്ചു. തുടർചർച്ചകൾക്കായി ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കൈറോയിൽ എത്തിയിട്ടുമുണ്ട്. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരം തടവുകാരെ മോചിപ്പിക്കാൻ നിർദ്ദേശിക്കുന്നതാണ് രണ്ടു മാസ വെടിനിർത്തൽ കരാർ. നാല് മാസത്തോളമായി തുടരുന്ന യുദ്ധത്തിൽ പതിനായിരത്തോളം ഹമാസ് ഭീകരരെ വധിച്ചതായി israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. പതിനായിരത്തിലധികം ഹമാസ് ഭീകരർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റുവെന്നും ഖാൻ യൂനീസിൽ ഹമാസ് ബ്രിഗേഡിനെ israel സൈന്യം തകർത്തതായും യോവ് ഗാലന്റ് വ്യക്തമാക്കി. ഖാൻ യൂനീസിൽ തങ്ങളിപ്പോൾ ലക്ഷ്യങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിലെത്തി ഇവിടുത്തെ ജനങ്ങളെ ഭീഷണിപ്പെടുത്താനും ഇല്ലാതാക്കാനും ശ്രമിച്ച ഭീകരശക്തികളെ ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കുക തന്നെ ചെയ്യുമെന്നും യോവ് ഗാലന്റ് പറഞ്ഞു. അതേസമയം ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പോരാട്ടം അവസാനിപ്പിച്ച് ബന്ദികളെ മോചിപ്പിക്കാനുള്ള നിർദ്ദേശത്തിന് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അനുകൂല പ്രതികരണമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഖത്തർ വിദേശകാര്യ വക്താവ് മജീദ് അൽ അൻസാരി പറഞ്ഞു. പാരീസിലാണ് ഇത് സംബന്ധിച്ച യോഗം നടന്നത്. ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് ആദ്യഘട്ടത്തിൽ തന്നെ അനുകൂല പ്രതികരണം ലഭിച്ചു. ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്ത് നിന്നും സമാനമായ രീതിയിലുള്ള പ്രതികരണം വരുന്നതിന്റെ സൂചനകൾ ലഭിച്ചതായി മജീദ് അൽ അൻസാരി വ്യക്തമാക്കി. പാരീസിൽ വെച്ചാണ് Israel, Egypt, Qatar, U S ഉദ്യോഗസ്ഥർ തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ പ്രശ്നപരിഹാര നിർദ്ദേശങ്ങൾ ഹമാസിനെ അറിയിക്കുകയായിരുന്നു. വെടിനിർത്തൽ നടപ്പിലാക്കണമെന്നും യുദ്ധം അവസാനിപ്പിച്ച ശേഷം ബന്ദികളെ വിട്ടുനൽകുന്ന കാര്യത്തിൽ ചർച്ചകൾ നടത്താമെന്നുമായിരുന്നു ഹമാസിന്റെ നിലപാട്. എന്നാൽ ഇത് അംഗീകരിക്കാനാകില്ലെന്നും ബന്ദികളെ മോചിപ്പിക്കാതെ വെടിനിർത്തൽ നടപ്പാക്കില്ലെന്നും israel വ്യക്തമാക്കിയിരുന്നു. ബന്ദിമോചനം നീളുന്നതിനെതിരെ ഇസ്രയേലിൽ പ്രക്ഷോഭം കരുത്താർജിച്ചതാണ് കടുത്ത നിലപാടിൽ നിന്ന് പിന്മാറാൻ നെതന്യാഹുവിനെ പ്രേരിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി ചേർന്ന israel യുദ്ധകാര്യ മന്ത്രിസഭായോഗം കരാർ നിർദ്ദേശം വിലയിരുത്തിയതായും റിപ്പോർട്ടുണ്ട്. ദ്വിരാഷ്ട്ര പ്രശ്ന പരിഹാരവുമായി ബന്ധപ്പെട്ട നടപടികൾ ഊർജിതമാക്കാനും യു എസ് സ്റ്റേറ്റ് വകുപ്പ് പ്രതികരിച്ചു. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലി കുടിയേറ്റക്കാരുടെ അതിക്രമം അമർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി നാല് പേർക്ക് യാത്രാവിലക്കും സാമ്പത്തിക ഉപരോധവും പ്രഖ്യാപിച്ച അമേരിക്ക.
കടന്നുകയറ്റം, സ്വത്ത് അപഹരിക്കൽ, ഭീകരത എന്നിവ നടത്തുന്നവർക്കെതിരെ കടുത്ത നടപടി വ്യവസ്ഥ ചെയ്യുന്ന ഉത്തരവിൽ യു എസ് പ്രസിഡന്റ് ബൈഡൻ ഒപ്പിട്ടു. അമേരിക്കൻ നടപടിയെ ഇസ്രയേലിലെ വലതുപക്ഷ നേതാക്കൾ വിമർശിച്ചു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി ഉടൻ അംഗീകരിക്കുമെന്ന് ബ്രിട്ടൻ വ്യക്തമാക്കി. അതിനിടെ ഗാസയിൽ ഇസ്രയേൽ തുടർന്ന വംശഹത്യയിൽ കൊല്ലപ്പെട്ട പലസ്തീനുകളുടെ എണ്ണവും ഇരുപത്തിയേഴായിരം കടന്നു. പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി പതിനെട്ട് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. News desk Keralakaumudi.